Hello guys, welcome to AnzysViews. ഇന്ന് നമുക്ക് ഇവിടെ ആമസോൺ great indian sale ഓഫറിനെ കുറിച്ച് ചർച്ച ചെയ്യാം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഓഫർ തുടങ്ങുന്നത് ഓഗസ്റ്റ് ഒമ്പതാം തീയതിയും അവസാനിക്കുന്നത് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയുമാണ്. ഓക്കെ, നമ്മളിവിടെ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഈ ആമസോണിൻ്റെ മെയിനായിട്ടുള്ള ഓഫേഴ്സിൻ്റെ കണ്ടീഷൻസ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ എല്ലാ ഐറ്റത്തിനും അപ്ലിക്കബിൾ ആയിട്ടുള്ള ഓഫേഴ്സ് ഏതൊക്കെയാണ്, അതേപോലെ മെയിനായിട്ടുള്ള സ്മാർട്ട് ഫോണിൻ്റെ ഓഫറുകൾ ഏതൊക്കെയാണ് എന്നുള്ള മെയിൻ കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് നമുക്ക് സൂചിപ്പിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഞാനിവിടെ കാണിക്കുന്നത് ഒരു കമ്പ്യൂട്ടർ സ്ക്രീനാണ്. ആമസോൺ ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിലുള്ള സ്ക്രീനാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ എല്ലാവരും പർച്ചേസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിലെ ആൻഡ്രോയിഡ് ഫോൺ അല്ലെങ്കിൽ ഐഫോണിലെ ആമസോൺ ആപ്ലിക്കേഷൻ എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് പർച്ചേസ് ചെയ്യണം. അപ്പോഴാണ് കൂടുതൽ ഓഫർ കിട്ടുക. അത് ഈ ഓഫറിലൂടെ നമുക്ക് ഇതിൻ്റെ കണ്ടീഷൻസിലൂടെ നമുക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഞാനിവിടെ കമ്പ്യൂട്ടർ സ്ക്രീനാണ് കാണിക്കുന്നത്. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിലാണെന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, ആദ്യമായിട്ട് ആമസോൺ കാണിക്കുന്ന ഓഫർ ബാനറിനെ കുറിച്ചൊന്ന് പരിചയപ്പെടാം. Amazon great Indian sale ninth to twelfth August. ഇതിലെ ഓഫേഴ്സ്, മെയിനായിട്ടുള്ള ഓഫേഴ്സിനെ കുറിച്ച് നമുക്കിനി പറയാം. ആദ്യമായിട്ട് നമുക്ക് ആമസോണിലുള്ള പൊതുവായിട്ടുള്ള ഓഫറുകളെ കുറിച്ച് ചർച്ച ചെയ്യാം. ആദ്യമായിട്ട് S B I debit card അല്ലെങ്കിൽ S B I credit card അല്ലെങ്കിൽ എസ് ബി ഐയുടെ എ ടി എം കാർഡ് നിങ്ങൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ആപ്ലിക്കേഷൻ വഴി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം പതിനഞ്ച് ശതമാനം ഓഫ് കിട്ടും, ക്യാഷ് ബാക്ക് കിട്ടും. അതേപോലെ തന്നെ വെബ്സൈറ്റിലൂടെ, അതായത് ആമസോൺ ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിലൂടെ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടെൻ പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് കിട്ടും. ഈ ക്യാഷ് ബാക്കിൻ്റെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറയുമ്പോൾ ഇതിൽ നമ്മൾ മിനിമം അയ്യായിരം രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ഓഫർ പതിനഞ്ച് പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് നമുക്ക് കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ മാക്സിമം ക്യാഷ് ബാക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപയാണ് മാക്സിമം കിട്ടുക. പിന്നെ ഈ ക്യാഷ് ബാക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നവംബർ ട്വൽത്തിനാണ് കിട്ടുക, പന്ത്രണ്ടിനാണ് കിട്ടുക. എന്തായിരുന്നാലും ആമസോൺ ഇതുവരെ കൊടുത്ത എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ, അതേപോലെ എനിക്കുള്ള അനുഭവം വെച്ചാൽ കറക്റ്റ് ടൈമിൽ തന്നെ ആമസോൺ അവരുടെ ക്യാഷ് ബാക്ക് യൂസേഴ്സിന് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഏത് കാർഡാണോ യൂസ് ചെയ്ത്, S B I card, credit card ആണെങ്കിൽ അങ്ങനെ അതിലേക്കായിരിക്കും നമ്മുടെ ആ അക്കൗണ്ടിലേക്കായിരിക്കും നമുക്ക് പൈസ വരിക. ഓക്കെ, ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ പൈസക്ക് പർച്ചേസ് ചെയ്യുമ്പോഴുള്ള ഓഫറിനെ കുറിച്ച് പറയാം. ആമസോൺ പേ ഇതിലേക്ക് നമ്മൾ പൈസ ലോഡ് ചെയ്യുമ്പോൾ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് കിട്ടുന്നതാണ്. എന്നിട്ട് ആ ക്യാഷ് ബാക്ക് ഈ പൈസ കൊണ്ട് നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതായത് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. മിനിമം അഞ്ഞൂറ് രൂപക്കെങ്കിലും നമ്മൾ ആമസോൺ പേയിൽ ലോഡ് ചെയ്യണം പൈസ. നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഓൺലൈൻ ബാങ്കിങ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് അഞ്ഞൂറ് രൂപ മിനിമം ലോഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് കിട്ടും. ഈ ക്യാഷ് ബാക്ക് നമ്മുടെ ആമസോൺ പേയിലേക്ക് ലോഡാവുന്നത് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ്. മാക്സിമം നമുക്ക് ക്യാഷ് ബാക്ക് മുന്നൂറ് രൂപ വരെ കിട്ടും. അതായത് രണ്ടായിരം രൂപ നമ്മൾ ഒറ്റയടിക്ക് ക്യാഷ് ആമസോൺ പേയിലേക്ക് ലോഡ് ചെയ്താൽ നമുക്ക് മുന്നൂറ് രൂപ സെപ്റ്റംബർ രണ്ടാം തീയതി ക്യാഷ് ബാക്ക് ആയിട്ട് ആമസോൺ പേയിൽ വരുന്നതാണ്. ഇത് വെച്ചിട്ടും നമുക്ക് വീണ്ടും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇതാണ് പൊതുവായിട്ടുള്ള രണ്ട് മെയിനായിട്ടുള്ള ഓഫർ. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ അത് അടുത്തതായിട്ടുള്ള പൊതുവായിട്ടുള്ളൊരു ഓഫർ എന്ന് പറഞ്ഞാൽ ഇ എം ഐയുടെ ഓഫറാണ്. അത്യാവശ്യം എല്ലാ മോഡലുകൾക്കും, അതായത് OnePlus five, Honor eight Pro, OnePlus three T, Moto G five plus, iPhone six, iPhone seven, ഇങ്ങനെയുള്ള ഓൾമോസ്റ്റ് എല്ലാ മെയിൻ സ്മാർട്ട് ഫോണുകൾക്കും ഇവർ no cost E M I offer provide ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ സിക്സ് മന്ത്സിന് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് പൈസ കൊടുത്താൽ മതി നമ്മുടെ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിച്ചിട്ട്. പക്ഷേ നമുക്കതിന് എക്സ്ട്രാ ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും വരില്ല. ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ സെയിലിൻ്റെ ഓഫറുമായി അനുബന്ധപ്പെട്ട് നമുക്ക് no cost E M I ആണുള്ളത്. ഇത് no cost E M I applicable ആകുന്ന കാർഡ് എന്ന് പറഞ്ഞാൽ credit card, Axis Bank, I C I C I, H D F C ഇങ്ങനെയുള്ള ഓൾമോസ്റ്റ് എല്ലാ ബാങ്കുകളും ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡും നമുക്ക് അപ്ലിക്കബിൾ ആണ്. അതുകൊണ്ട് കാര്യമായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ വലിയ വില കൂടിയ ഫോണൊക്കെ പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു അവസരമാണിത്. അതായത് ഏകദേശം ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പതിനെട്ടായിരം രൂപയുടെ ഒരു സാധനം വാങ്ങി, അതിന് വില പതിനെട്ടായിരം രൂപയാണ്. പക്ഷെ നമ്മൾ സിക്സ് മന്ത്സ് ടെന്നോറായിട്ട്, അതായത് ഡൗൺ പേയ്മെൻ്റ് ആയിട്ടാണ്, അതായത് മൂവായിരം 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 ഇങ്ങനെ സിക്സ് മന്ത്സിലേക്ക് പതിനെട്ടായിരം രൂപ നമ്മൾ അടക്കാൻ വിചാരിച്ച്. പക്ഷെ അതിൻ്റെ മെയിനായിട്ടുള്ള cost M R P cost മാത്രമേ നമുക്ക് വരികയുള്ളൂ. പതിനെട്ടായിരം രൂപക്ക് നമ്മൾ പതിനെട്ടായിരം രൂപ കൊടുത്താൽ മതി. സിക്സ് മന്ത്സ് മൂവായിരം രൂപ മാസം മാസം കൊടുത്തിട്ട് പതിനെട്ടായിരം രൂപ വരെ കൊടുത്താൽ മതി. അതാണ് no cost E M I കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ ഈ ആമസോൺ ഒരുപാട് എക്സ്ചേഞ്ച് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള എക്സ്ചേഞ്ച് ഓഫറുകൾ തന്നെ ഉണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ, എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്ന പിൻകോഡ് എന്ന് പറഞ്ഞാൽ കൊച്ചിയാണ്. അതായത് കേരളത്തിലെ മെയിൻ ടൗണാണ്. അതേപോലെ തിരുവനന്തപുരം ഞാൻ നോക്കിയപ്പോഴും നമുക്ക് എക്സ്ചേഞ്ച് ഓഫറിനുള്ള ഫെസിലിറ്റി ഇല്ല. Sorry, exchange offer is not available for your location എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കേരളക്കാർക്ക് ഇത് ബാധകമല്ല എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. കൂടുതലും അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എക്സ്ചേഞ്ച് ഓഫറിനെ കുറിച്ച് ഞാൻ ഒന്നും ഇവിടെ പറയുന്നില്ല. നമുക്ക് ഇനി മെയിനായിട്ടുള്ള സ്മാർട്ട് ഫോൺ ഓഫറുകളിലേക്ക് കടന്നു പോകാം. ആദ്യമായിട്ട് നമുക്ക് വൺ പ്ലസ് ത്രീ ടിയുടെ ഓഫറിനെ കുറിച്ച് പരിച പരിചയപ്പെടാം. വൺ പ്ലസ് ത്രീ ടി ഇതിൻ്റെ sixty four G B internal മെമ്മറിയുള്ള ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ നമുക്ക് എം ആർ പി എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം രൂപയായിരുന്നു. അത് ഡീൽ പ്രൈസ് ഇപ്പോഴത്തെ ഓഫറിനനുസരിച്ച് രണ്ടായിരം രൂപ ഓഫ് വന്നിട്ട് നമുക്ക് ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഇനി നമ്മൾ എസ് ബി ഐ കാർഡ് ഉപയോഗിച്ചിട്ട് നമ്മളെ ആപ്ലിക്കേഷനിലൂടെ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ഓഫ് കിട്ടും. അതായത് നമുക്ക് ഇരുപത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വൺ പ്ലസ് ത്രീ ടി സ്വന്തമാക്കാനുള്ള അവസരമാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി അടുത്ത ലെനോവോ സെഡ് ടു പ്ലസ് ആണ്. ഇതിൻ്റെ എം ആർ പി എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപയാണ്. പക്ഷേ എന്നിരുന്നാലും പന്ത്രണ്ടായിരം രൂപക്കൊക്കെ ആമസോണിൽ തന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെ ഈ ഫോൺ കൊടുത്തിരുന്നു. ഇപ്പോഴുള്ള ഏകദേശ പ്രൈസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപയാണ്. പക്ഷേ ഈ ഇന്ന് മുതലുള്ള ഓഫർ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം തീയതി വരെയുള്ള ഓഫർ എന്ന് പറഞ്ഞാൽ ഇത് പതിനൊന്നായിരം രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം രണ്ടായിരം രൂപ, ഇവിടെ ഒമ്പതിനായിരം രൂപ ഓഫ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ടായിരം രൂപയോളം നമുക്ക് എന്നാലും മെച്ചമാണ്. പുറമെ നമ്മൾ എസ് ബി ഐയുടെ കാർഡ്, ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ എ ടി എം കാർഡോ ഉപയോഗിച്ചിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടുന്നതാണ്. അതായത് ആയിരത്തഞ്ഞൂറ് രൂപ ഓഫ് കിട്ടും ആപ്ലിക്കേഷൻ വഴി പർച്ചേസ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട പൈസ എന്ന് പറഞ്ഞാൽ ഒമ്പത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം കൊടുത്താൽ മതി. ഏറ്റവും നല്ലൊരു ഡീലാണ്. കാരണം ഇത് നല്ലൊരു ഫോണാണ്, നല്ല പെർഫോമൻസ് ഫോണാണ് ഈ ഫോണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് മോട്ടോ ജി ഫൈവ് പ്ലസിൻ്റെ ഓഫറിനെ കുറിച്ച് പരിചയപ്പെടാം. മോട്ടോ ജി ഫൈവ് പ്ലസ് സാധാരണയായിട്ട് ഇതിൻ്റെ four G B version price വരുന്നത് പതിനയ്യായിരം രൂപയാണ്. പക്ഷേ ഇപ്പോൾ ഓഫറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് രണ്ടായിരം രൂപ ഓഫുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രൈസ് വരുന്നത് പതിനയ്യായിരം രൂപയാണ് ഓഫ് വരുന്നത്. പുറമെ നമ്മൾ S B I credit card അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ വഴി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ടോട്ടലായിട്ട് കൊടുക്കുന്ന പൈസ മൂല്യം എന്ന് പറഞ്ഞാൽ പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഫോൺ നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഗൂഗിൾ പിക്സലിന് നല്ലൊരു ഓഫറാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം അൻപത്തേഴായിരം രൂപയാണ് ഇതിൻ്റെ എം ആർ പി. ഇപ്പോൾ നമുക്ക് നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്നതാണ്. ഏകദേശം പതിനയ്യായിരം രൂപ ഓഫുണ്ട്. പിന്നെ ഇത് നമ്മൾ ഈ എസ് ബി ഐ കാർഡ് ഉപയോഗിച്ചിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഫോൺ സ്വന്തമാക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഗൂഗിൾ പിക്സൽ എക്സലിൻ്റെ കാര്യം പറയുമ്പോൾ എഴുപത്താറായിരം രൂപയായിരുന്നു. ഇപ്പോൾ അതിന് അൻപത്തി നാലായിരം രൂപയാണ്. ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപയോളം ഓഫ്. നമ്മൾ എസ് ബി ഐ കാർഡ് ഉപയോഗിച്ചിട്ട് ആപ്ലിക്കേഷൻ വഴി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. അപ്പോൾ എഫക്റ്റീവ് പ്രൈസ് എന്ന് പറഞ്ഞാൽ അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഈ ഫോൺ ഇപ്പോൾ സ്വന്തമാക്കാവുന്നതാണ്. അതുപോലെ ബ്ലാക്ക്ബെറി കിയോൺ, ഈ ഫോൺ ഇപ്പോൾ ലോഞ്ച് ആയിട്ടേ ഉള്ളൂ. ഈ ഫോണിന് നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ആമസോൺ പറയുന്നത്. പക്ഷേ ഈ ഓഫറിൻ്റെ ഭാഗമായിട്ട് ഏകദേശം നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം മൂവായിരം രൂപയോളം ഓഫ് വരുന്നുണ്ട്. പിന്നെ എസ് ബി ഐയുടെ ഓഫും നമ്മൾ കൂട്ടുകയാണ്. നമുക്ക് ഏകദേശം മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് നമുക്ക് ഈ ഫോൺ ഇപ്പോൾ സ്വന്തമാക്കാവുന്നതാണ്. അതേപോലെ ഓണർ സിക്സ് എക്സിൻ്റെ ഫോർ ജി ബി റാം വേർഷനെ കുറിച്ച് നമുക്ക് പറയാം. അതായത് ഏകദേശം പതിനാലായിരം രൂപയാണ് ഇതിൻ്റെ ഇപ്പോൾ ഇപ്പോഴുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ ഓഫറിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആയിരം രൂപ ഓഫുണ്ട്, പതിമൂന്നായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. പുറമെ എസ് ബി ഐ കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഫോൺ ഇപ്പോൾ സ്വന്തമാക്കാവുന്നതാണ്. നല്ലൊരു ഡീലാണ് ഇതൊക്കെ. ഇതെല്ലാം നല്ല അടിപൊളി ഡീലാണ് ഇപ്പോൾ ഞാൻ പറയുന്ന ഡീലുകളെല്ലാം. അതേപോലെ ഇതിൻ്റെ thirty two G B three G B RAM വേർഷന് നമുക്ക് ഏകദേശം പന്ത്രണ്ടായിരം രൂപയായിരുന്നു, അതിപ്പോൾ പതിനൊന്നായിരം രൂപ ആയിട്ടുണ്ട്. ആയിരം രൂപ ഓഫുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആയിരത്തഞ്ഞൂറ് രൂപ എസ് ബി ഐ കാർഡിൻ്റെ ഓഫും കൂട്ടുകയാണെങ്കിൽ നമുക്ക് എഫക്റ്റീവ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഫോൺ സ്വന്തമാക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇനി ഐഫോണിനെ കുറിച്ചുള്ള ഡീലാണ്. ഐഫോൺ സിക്സിന് ഏകദേശം ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് എം ആർ പി എന്ന് പറഞ്ഞാൽ മുമ്പുള്ള പ്രൈസ്. പക്ഷേ ഇന്നത്തെ പ്രൈസ് ഇരുപത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, ഇരുപത്തിനാലായിരം രൂപ, ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയോളം ഓഫുണ്ട്. എസ് ബി ഐയുടെ ആയിരത്തി അഞ്ഞൂറ് രൂപ ഓഫും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എഫക്റ്റീവ് പ്രൈസ് നമുക്ക് ഏകദേശം ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഫോൺ ഇപ്പോൾ സ്വന്തമാക്കാവുന്നതാണ്. ഓക്കെ, ഐഫോൺ സിക്സിൻ്റെ ഓഫർ ഇതാണ്. ഇനി ഐഫോൺ സെവൻ്റെ ഓഫർ പറയുമ്പോൾ അൻപത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു ഫോണിന്. പക്ഷേ ഓഫർ ഡീൽ നാൽപ്പത്തി മൂന്നായിരം രൂപ, ഏകദേശം പതിമൂന്നായിരം രൂപയോളം നമുക്ക് ഓഫറുണ്ട്. ഓക്കെ, നമുക്ക് ഈ ആയിരത്തഞ്ഞൂറ് രൂപയും എഫക്റ്റീവായിട്ട് നമുക്ക് അതും കൂടി കുറച്ചാൽ നമുക്ക് ഏകദേശം എഫക്റ്റീവ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഫോൺ ഇപ്പോൾ സ്വന്തമാക്കാവുന്നതാണ്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഐഫോൺ സിക്സ് എക്സിനെ കുറിച്ചുള്ള സിക്സ് എസിനെ കുറിച്ചുള്ള ഓഫറാണ്. അതായത് നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരം രൂപ, നാൽപ്പത്തി അയ്യായിരം രൂപ ഏകദേശം ഇതിന് പ്രൈസ് ആയിരുന്നു. ഇപ്പോൾ ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപക്കാണ്. അതേപോലെ തന്നെ അതായത് ഓഫർ എന്ന് പറഞ്ഞാൽ ഏകദേശം പന്ത്രണ്ടായിരം രൂപയോളം നമുക്ക് ഓഫുണ്ട് ഇപ്പോൾ. പിന്നെ ആയിരത്തഞ്ഞൂറ് രൂപ എസ് ബി ഐ കാർഡിൻ്റെ ഓഫും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ ഏകദേശം നമുക്ക് മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് രൂപക്ക് ഈ ഫോൺ സ്വന്തമാക്കാവുന്നതാണ്. അതേപോലെ അടുത്ത ഓഫർ എന്ന് പറഞ്ഞാൽ ഐഫോൺ എസ് സിയുടെ ഓഫറാണ്. ഇത് ഏകദേശം ഇരുപത്താറായിരം രൂപക്കായിരുന്നു. ഇപ്പോൾ ഓഫർ പ്രൈസ് നമുക്ക് ഇരുപതിനായിരം രൂപക്ക് കിട്ടും, ഏകദേശം ആറായിരം രൂപ ഓഫ്. അതേപോലെ തന്നെ നമ്മൾ എസ് ബി ഐയുടെ പതിനഞ്ച് ശതമാനം ഓഫ് ക്യാഷ് ബാക്കും കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ എഫക്റ്റീവ് പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഈ ഫോൺ ഇപ്പോൾ സ്വന്തമാക്കാവുന്നതാണ്. ഓക്കെ, ഇത്രയുമാണ് കാര്യമായിട്ട് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഐഫോണിന് ഒരിക്കൽ കൂടി പറയുന്നു, ഐഫോണിൻ്റെ ഈ ഓഫർ ഈ ഒമ്പതാം തീയതി മാത്രമേ ഉള്ളൂ. പിന്നെ ഐഫോണിനെ കുറിച്ച് കാര്യമായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ കളറും ഇതിൻ്റെ വേർഷനും, അതായത് മെമ്മറി വേർഷനും നമ്മൾ നോക്കണം. Space grey thirty two G B ആണ് ഐഫോൺ എസ് സിക്ക്. അതേപോലെ ആപ്പിൾ ഐഫോൺ സിക്സ് എക്സിന് നമ്മൾ പറഞ്ഞത് space grey thirty two G B ആണ്. അതേപോലെ ആപ്പിൾ ഐഫോൺ സെവനിൽ black thirty two G B ആണ് നമ്മൾ പ്രൈസ് പറഞ്ഞത്. അതേപോലെ സിക്സിൽ space grey thirty two G B തന്നെയാണ്. പിന്നെ കാര്യമായിട്ട് നോ കോസ്റ്റ് ഇ എം ഐയെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രൊഡക്റ്റ് മാത്രം പർച്ചേസ് ചെയ്യണം. ഒരു പ്രൊഡക്റ്റ് മാത്രം സെലക്ട് ചെയ്തിട്ട് അതിന് മാത്രം നമ്മൾ no cost E M I കൊടുത്തിട്ട് പർച്ചേസ് ചെയ്യണം. അപ്പോഴാണ് ഈ offer no cost E M I applicable ആവുക. അതേപോലെ തന്നെ കാര്യമായിട്ട് ഈ no cost E M I select ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ആമസോൺ പേയിൽ നമുക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് അൺടിക്ക് ചെയ്യണം. അൺടിക്ക് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് ഈ ഓഫർ അപ്ലിക്കബിൾ ആകില്ല. അത് കാര്യമായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഇത്രയാണ് ആമസോണിനെ കുറിച്ചുള്ള കാര്യമായിട്ടുള്ള പറയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഓഫറിൻ്റെ ഭാഗമായിട്ട് ഷവോമിയുടെ റെഡ്മി ഫോർ ഒമ്പതാം തീയതി മൂന്ന് മണിക്ക് അവൈലബിൾ ആകും. അതേപോലെ വൺ പ്ലസിൻ്റെ സോഫ്റ്റ് ഗോൾഡ് കളർ ലോഞ്ച് ചെയ്തിട്ടുണ്ട് വൺ പ്ലസ് ഫൈവിൻ്റെ. അതേപോലെ ബ്ലാക്ക്ബെറി കിയോൺ എന്നുള്ള ഫോൺ അവർ ലോഞ്ച് ചെയ്തു. അതേപോലെ ലെനോവയുടെ K eight note killer note എന്ന് പറയുന്ന ഫോൺ ഒമ്പതാം തീയതി പന്ത്രണ്ട് മണിക്ക് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് അവൈലബിൾ ആയി തുടങ്ങും. അതേപോലെ എൽ ജിയുടെ ക്യൂ സിക്സ് പത്താം തീയതി ഓഗസ്റ്റ് പത്താം തീയതി മുതൽ ലോഞ്ച് ആവുന്നതാണ്. ഇതാണ് ആമസോണിൻ്റെ ഗ്രേറ്റ് ഇന്ത്യൻ സെയിലിൻ്റെ ഭാഗമായിട്ടുള്ള മൊത്തത്തിലുള്ള ഒരു വിവരണം. ഓക്കെ, നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടാൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ ഏറ്റവും നല്ല ഫോണുകൾ ഇപ്പോഴുള്ള പതിനയ്യായിരം രൂപയ്ക്ക് താഴെയുള്ള അല്ലെങ്കിൽ പതിനായിരം രൂപയ്ക്ക് താഴെയുള്ള ഏറ്റവും നല്ല ഫോണുകൾ ഏതാണെന്നൊക്കെ അറിയാൻ ഈ ചാനലിലെ മറ്റു വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഈ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും AnzysViews എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. And thanks for watching this video.